പൂരത്തിൽ നിലച്ചുപോയ ഒരു ചടങ്ങുണ്ട്. പൂരപ്പങ്കാളികളായ പത്ത് ദേവീദേവന്മാർ വടക്കേച്ചിറ കോവിലകത്ത് പോയി നടത്തുന്ന കോലോത്തും പൂരമെന്ന ചടങ്ങ്. ഓർമ്മകളിൽ മാത്രമായി ഒതുങ്ങിയ കോവിലകത്തും പൂരമെന്ന കോലോത്തും പൂരമാണ് ഇന്നത്തെ ഓർമ്മപ്പൂരത്തിൽ.
തൃശൂർ പൂരത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ ഒളിമങ്ങാതെ നിലനിൽക്കുന്നതാണ് കോവിലകത്തും പൂരം. പഴയ രാജഭരണകാലത്തിന്റെ പ്രതാപം നിറഞ്ഞു നിൽക്കുന്ന വടക്കേച്ചിറ കോവിലകമെന്ന ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലാണ് കോവിലകത്തും പൂരം കൊട്ടിക്കയറിയിരുന്നത്. പണ്ടുകാലത്ത് സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന ദിവസം പൂരപ്പങ്കാളികളായ പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരും മറ്റ് പൂരം പങ്കാളികളായ എട്ട് ദേവീദേവന്മാരും വടക്കേച്ചിറ കോവിലകത്തെത്തി നടത്തുന്നതാണ് കോലോത്തും പൂരം. കേട്ടുകേൾവിയുള്ള കോലോത്തും പൂരത്തിന് മൂകസാക്ഷിയായുള്ളത് ഇന്ന് പുരാവസ്തു വകുപ്പിന്റെ മ്യൂസിയമായി മാറിയ ശക്തൻ തമ്പുരാൻ കൊട്ടാരം മാത്രം. കൊച്ചി രാജാവിന്റെ താമസ സ്ഥലമായ വടക്കേച്ചിറ കോവിലകത്തിന്റെ മുറ്റത്ത് പൂരപ്പങ്കാളികളായ പത്ത് ദേവീദേവന്മാർ പറയെടുക്കാനെത്തുന്ന ചടങ്ങാണ് കോലോത്തും പൂരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പൂരം നേരിട്ട് കാണാൻ എഴുന്നള്ളത്ത മഹാരാജാവിനും കുടുംബാംഗങ്ങൾക്കുമായി ഒരുക്കിയിരുന്ന ഒരു കുട്ടിപ്പൂരം. തൃശൂർ പൂരം വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ ശക്തൻ തമ്പുരാൻ അവസാന വിശകലനത്തിനായി പൂരപ്പങ്കാളികളെ വിളിച്ചു വരുത്തി പ്രകടനം കണ്ട് വിലയിരുത്തുകയും പോരായ്മകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നത് കോലോത്തും പൂരത്തിലൂടെയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ചാടിക്കൊട്ട് ആയിരുന്നു അത്രേ കോവിലകത്തും പൂരത്തിലെ വാദ്യശൈലി. കലാപ്രതിഭകളെ ആദരിക്കുന്നതിൽ മടി കാണിക്കാത്ത കൊച്ചി രാജവംശം പൂരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ നൽകി ബഹുമാനിച്ചിരുന്നതായും രേഖകളിൽ കാണാം. സന്ധ്യ മുതൽ ആരംഭിക്കുന്ന കോവിലകത്തും പൂരം പുലർച്ചെ വരെ നീളുമത്രേ. അവസാനം നടക്കുന്ന എഴുന്നള്ളിപ്പ് കഴിഞ്ഞാണ് നെയ്തലക്കാവിലമ്മ തൃശൂർ പൂരത്തിനായി തെക്കേ ഗോപുരനട തുറന്നിട്ട് കോവിലകത്തും പൂരം ഓർമ്മകളിലേക്ക് മറഞ്ഞെങ്കിലും നെയ്തലക്കാവിലമ്മയുടെ തെക്കേ ഗോപുരനട തുറക്കൽ ചടങ്ങ് ഇന്നും നിലനിൽക്കുന്നു.